ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. മനോഹരവും പ്രശാന്തവുമായിരിക്കുന്ന മറ്റൊരു പ്രഭാതവും കൂടെ ദാനമായി തന്ന സർവശക്തനായ ദൈവത്തിന് നന്ദി പറയാം. അനുഗ്രഹിക്കപ്പെട്ട ഈ പ്രഭാതത്തിലും ദൈവത്തെ നമുക്ക് സ്തുതിക്കാം. യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാലാമത്തെ തിരുവചനത്തിൽ നമുക്കിങ്ങനെ കാണുവാൻ കഴിയുന്നു: മോശ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയതുപോലെ മനുഷ്യപുത്രനെയും ഉയർത്തേണ്ടതാകുന്നു. മോശ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തി, മരിച്ചുകൊണ്ടിരുന്നവർ ജീവിച്ചു. ഇവിടെ പാപത്തിൽ മരിച്ചവർ ആത്മാവിനാൽ ജീവിക്കേണ്ടതിന് ക്രിസ്തുവിനെ ഉയർത്തേണ്ടത് ആവശ്യമാണ്. ക്രൂശിന്മേലാണ് ഇത് സംഭവിച്ചത്. പാപികൾക്ക് വേണ്ടിയുള്ള തൻ്റെ യാഗത്തെ യേശു വീണ്ടും ജനനവുമായി ഇവിടെ ബന്ധപ്പെടുത്തുന്നു. ലോകത്തിൻ്റെ പാപത്തെ ചുമന്നൊഴിക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടായ യേശു ക്രിസ്തുവിൽ കൂടെ മാത്രമേ വീണ്ടും ജനനവും പാപമോചനവും നിത്യജീവനും മനുഷ്യന് ലഭിക്കുകയുള്ളൂ. പാപം മനുഷ്യരെ നശിപ്പിക്കുകയും നിത്യശിക്ഷാവിധിക്ക് അർഹരാക്കുകയും ചെയ്യുന്നു. പ്രിയമുള്ളവരെ, നാം ഓരോരുത്തരും കഴിഞ്ഞ നാളുകളിൽ പാപങ്ങളാലും അതിക്രമങ്ങളാലും മരിച്ചവരായിരുന്നു. എന്നാൽ യേശുവിൻ്റെ ക്രൂശുമരണത്തിലൂടെ നമ്മെയും ഉയർപ്പിക്കുവാനിടയായിത്തീർന്നു. യേശുക്രിസ്തുവിൻ്റെ സ്നേഹം നമ്മെ തേടി വരുവാനിടയായിത്തീർന്നു. നാം അനുതപിക്കുകയും പാപമോചനത്തിനായി ക്രിസ്തുവിലും അവൻ്റെ പാപയാഗത്തിലും വിശ്വസിക്കുകയും ചെയ്താൽ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മിൽ പുതുജീവൻ ഉളവാക്കുവാനിടയായിത്തീരും. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ക്രിസ്തുവിൽ പുതുജീവൻ പ്രാപിക്കുന്ന ദിനങ്ങളായി തീരട്ടെ ഈ ദിനങ്ങൾ. God bless you all. Amen.